ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും കൂടുതൽ പൈസ എടുക്കാൻ പറ്റുന്നൊരു ടാസ്ക് ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പണപ്പെട്ടി ടാസ്ക് പോലത്തെ ഒരു ടാസ്ക് തന്നെയാണ്, പക്ഷെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. ഇതിൽ പങ്കെടുക്കുന്നത് 3 പേരാണ്. 3 കണ്ടസ്റ്റൻസ് മാത്രമാണ്. അക്ബർ, ആദില, അനുമോൾ, ഇവർ 3 പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പക്ഷെ ഇതിൽ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ വെറും 1 മിനിറ്റ് മാത്രമേ ഇതിന് സമയമുള്ളൂ. പുറത്തൊരു കാർ നിർത്തിയിട്ടുണ്ടാവും. കാറിന്റെ പല ഭാഗത്തായിരിക്കും പൈസ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഓടിച്ചെന്ന് ആ കാറിനകത്ത് പോയി പൈസ കളക്ട് ചെയ്ത് ഈ 1 മിനിറ്റിനുള്ളിൽ തന്നെ ഇതെല്ലാം ചെയ്ത് തിരിച്ച് റിട്ടേൺ വീട്ടിനുള്ളിലേക്ക് വരണം. എങ്കിൽ മാത്രമേ ആ പൈസയും കിട്ടുള്ളൂ, വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ തുടരാനും പറ്റുള്ളൂ. ഇനി ഒരുപക്ഷെ അതിനകത്ത് കയറാൻ സാധിച്ചില്ലെങ്കിൽ, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഈ 1 മിനിറ്റിനുള്ളിൽ തിരിച്ചു കയറാൻ സാധിച്ചില്ല എന്നാണെങ്കിൽ എന്തായാലും പുറത്തു പോകുമെന്നുള്ള കാര്യം ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. തമിഴ് സീസണിലൊക്കെ വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ലേറ്റ് ആയതുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റാത്തത് കൊണ്ട് ഔട്ടായി പോയ ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഏറ്റവും പുറകിലോടുന്നത്, ഭയങ്കര സ്ലോ ആയിട്ട് ഓടുന്നത് നമ്മൾ പ്രോമോയിൽ കണ്ടത് അനുമോള് തന്നെയാണ്. അപ്പൊ അനുമോള് പുറത്താവുന്നൊക്കെ പറഞ്ഞ കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അനുമോൾ ഏറ്റവും പുറകിലായി ഓടുന്നത് കൊണ്ട് തന്നെ എല്ലാവരും പറയുന്നതാണ് അനുമോള് പുറത്തായി, അനുമോൾക്ക് കറക്റ്റ് ടൈമിന് അകത്ത് കയറാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷെ അനു വിജയ് മെൻഷനാക്കിയ ഒരു സ്റ്റോറി ഉണ്ട്, ഓടും കുതിര തിരിച്ച് കയറും കുതിര, പെട്ടി കണ്ടാൽ എടുത്തോണ്ട് പോരും കുതിര, ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അനുമോൾ എന്തായാലും പെട്ടി എടുത്ത് അല്ലെങ്കിൽ പൈസ എടുത്ത് തിരിച്ച് ഹൗസിനകത്ത് തന്നെ കയറി എന്നുള്ളത്. ഇനിയിപ്പോ ആദില പുറത്തായോ അക്ബർ പുറത്തായോ എന്നുള്ളതൊക്കെ നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.